ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു chammanthiyanu. നമ്മൾ pappadam വെച്ചിട്ടാണ് ഈ ഒരു chammanthi ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു chammanthiyum കൂടിയാണ്. ചോറിൻ്റെയും അതുപോലെ തന്നെ കഞ്ഞിൻ്റെയും കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി chammanthiyanu. അപ്പോൾ ഈ ഒരു chammanthi നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു പാന് ചൂടാക്കി അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ആ പാന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഞാൻ pappadam രണ്ട് മൂന്ന് pappadam വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മളിത് വഴറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ ഏകദേശം ഒരു പത്ത് ചെറിയുള്ളിയോളം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റിയ ഒരു chammanthiyum കൂടിയാണിത്. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി ആ കളറൊക്കെ ഒന്ന് ഉള്ളിൻ്റെ കളറൊക്കെ ഇതാ മാറി മുളകിൻ്റെയും ഒക്കെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് ചൂടാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഏകദേശം ഒരു കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചെരുവേതിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഈ ഒരു സൈസിൽ പുളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഓൾറെഡി വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇഞ്ചിയും പുളിയും തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വഴറ്റി വെച്ച ആ ഉള്ളിയും മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് നൈസാക്കി അരച്ചു പോകരുത്. ഈ ഒരു രീതിക്ക് നമ്മളിതാ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു chammanthikku തീരെ വെള്ളം ഒഴിക്കാണ്ട് ഇതുപോലെ ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് pappadam വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിലേക്ക് രണ്ട് pappadamanu ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു chammanthീൻ്റെ അളവിനനുസരിച്ചിട്ട് pappadam ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ pappadam ഒന്ന് പ്രസ് ചെയ്തിട്ട് നന്നായി പൊടിച്ച് ആ ഒരു chammanthീൻ്റെ കൂടെ ചേർക്കുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഈ ഒരു chammanthi പരീക്ഷിച്ച് നോക്കുക. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിൻ്റെ കൂടെ ആയാലൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു chammanthiyum കൂടിയാണ്. അപ്പോൾ അതാ നമ്മൾ രണ്ട് pappadam ഇതിൽ പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ pappadachammanthi റെഡി ആയിട്ടുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ എക്സ്ട്രാ എണ്ണയൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. pappadam വറുക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ആ ഉള്ളി വഴറ്റുമ്പോഴും ആ ഒരു എണ്ണ ഉണ്ടായിരുന്നു. ആ ഒരു എണ്ണ മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ള chammanthiyanu. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.